അങ്ങനെ അവസാനം ബുദ്ധി തെളിഞ്ഞു. ആരുടെ? റെനയുടെ. ഇത്രയും നാള് ഈ ബുദ്ധിയും ഈ ബോധവുമൊക്കെ എവിടെയായിരുന്നു ഈ കുട്ടിക്ക്? ആകെ വന്നപ്പോ രണ്ടാഴ്ച എന്തോ കളിച്ച്, രണ്ടാഴ്ചയും കളിച്ചിട്ടില്ല, ഒരാഴ്ച ഗെയിം മനസ്സിലാക്കി കളിച്ച്, പിന്നെ ജിസേലിന്റെ പുറകെ പോയ ഒരു പോക്കാണ്. ഇപ്പോഴാണ് തിരിച്ചിങ്ങോട്ട് വന്നേക്കണത്. ഇതുവരെ അന്ധയായിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു ജിസേൽ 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 എന്ന് പറഞ്ഞ്. ഇപ്പൊ പണികൾ പലത് പലത് കിട്ടാൻ തുടങ്ങിയപ്പം മനസ്സിലായി ജിസേലിന്റെ അടിമയായിട്ട് ഇരുന്നിട്ട് ഒരു കാര്യവും ഇല്ല, ഒന്നും കിട്ടാൻ പോണില്ല. എന്തെങ്കിലും കിട്ടുമോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ആരിനും ജിസേലും അങ്ങ് എടുക്കും. എന്തെങ്കിലും ജയിലാണെങ്കിൽ ഒന്നും ഒന്നും തരാൻ പോണില്ല. ക്യാപ്റ്റൻസി ആണെങ്കിലും ഒന്നിനും ഒരു പരിഗണനയും ഇല്ല എന്ന് റെനയ്ക്ക് ബോധോദയം വന്നു. അതെ, വന്നിരിക്കുകയാണ് ഫൈനലി. അതെനിക്ക് തോന്നുന്നു വൈൽഡ് കാർഡുകളൊക്കെ വന്നിട്ട് വേലക്കാരി എന്നൊക്കെ വിളിച്ചപ്പം ആലോചിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇരുന്ന്. പിന്നെ ഒന്ന് ഇരുത്തി ചിന്തിച്ചു നോക്കിയപ്പോഴ്, വീടിന്റെ അകത്തൊന്ന് ഇരുന്ന് നോക്കിയപ്പോഴാണ് കുറെ കാര്യങ്ങൾ റെനയ്ക്ക് മനസ്സിലായത്. അങ്ങനെ ജിസേലിനും ആരിനും എതിരായിട്ട് ഗുരുതരമായ ആരോപണങ്ങൾ, ഗുരുതരമായ ഗുരുതരമായ ആരോപണങ്ങളുമായിട്ട് വന്നിരിക്കുകയാണ് റെനയും ബിൻസിയും. ഇതൊക്കെ എടുത്ത് കളിച്ചാൽ മതിയായിരുന്നു. കളിച്ചാൽ സൂപ്പറായിരിക്കും, കളിച്ചില്ലെങ്കിൽ ഇവർക്ക് തന്നെ നഷ്ടം. പിന്നെയും അവിടെ അടിമയായിട്ട് മുന്നോട്ട് പൊക്കോണ്ടിരിക്കാം. മനസ്സിലായോ? ഇതൊക്കെ നല്ല ബോധമുണ്ട് എന്താ നടക്കണമെന്നൊക്കെ, പക്ഷേ ഒന്നും കളിക്കൂല. ഇതാണ് ഈ സീസണിന്റെ ഒരു പോരായ്മ. ഇൻഡിവിജ്വാലിറ്റി ഇല്ല കുറെ ആൾക്കാർക്ക്. ഓക്കെ, അപ്പൊ ഇന്ന് ബിനിയും എന്ത് തെറ്റൻ ബിന്നിയും റെനയും കൂടെ ഇരുന്നിട്ട് ജിസേലിനും, അല്ലെ മെയിൻലി ജിസേലിന് അഗൻസ്റ്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്. അവർ സംസാരിക്കുന്നതിൽ ആ ജിസേലിന്റെ ഒരു ആധിപത്യം, അതായത് വീട്ടിനകത്തൊരു ഭയങ്കരമായ സ്പേസ് ജിസേൽ എടുക്കുന്നുണ്ട്. അനാവശ്യത്തിന് ജിസേലിന് കുറച്ച് ഇതൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞ കാര്യമല്ലേ, ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്, നിങ്ങൾക്ക് മാത്രമാണ് കാണാൻ പറ്റാത്തതല്ലേ? റെനയും ബിന്നിയും പറയുന്ന കാര്യമൊക്കെ നമ്മൾ ഫസ്റ്റ് വീക്കിലും സെക്കൻഡ് വീക്കിലും തേർഡ് വീക്കിലും ചർച്ച ചെയ്താണ്. അനു ഈ കാര്യങ്ങൾ എടുത്തിട്ടതാണ്. അപ്പോഴൊക്കെ ഇവരെവിടെയായിരുന്നു? ഇവരിവിടെ ഇല്ലായിരുന്നു, ഇവർ വേറെ എവിടെയെങ്കിലും പോയാ? എന്തായിരുന്നാലും ഇപ്പോഴാണ് ഇവർക്ക് ഇതൊക്കെ മനസ്സിലാവുന്നത്. അപ്പൊ ഇവിടെ അവിടെ പറയുന്നത്, അതായത് ഇവിടെ ഇവർക്ക് സ്വയം കുറച്ച് ബോധമൊക്കെ വന്നു, ആർക്ക്? ബിന്നിക്കും റെനയ്ക്കുമേ. അപ്പൊ കിച്ചണില് ആരോപണങ്ങൾ ഞാൻ പറയാം കേട്ടാ. ജിസേലിന് മാത്രം എപ്പോഴും കിച്ചണിൽ കയറാം, ആരും ഒന്നും തടുക്കുന്നില്ല. അതെ, അങ്ങനെയാണ്, ഞാൻ കണ്ടിട്ടുണ്ട്, എപ്പോഴും ഇന്നും കിച്ചണിൽ കയറാം. കാര്യം ജിസേലിന് ജിസേലിന് ഭയങ്കരമായിട്ട് ഇവര് ഇവര് എന്താണെന്നറിയില്ല, പുള്ളിക്കാരിക്ക് അങ്ങ് വിട്ടുകൊടുക്കും. കാര്യം ഈ പുള്ളിക്കാരി അങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, മനസ്സിലായ? ഇന്ന് തന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം പറയാം. ഇവര് നമ്മുടെ ഇത് ടാസ്ക് കഴിഞ്ഞ് അകത്തേക്ക് കയറി വന്നു. മറ്റേ എന്തോന്ന് നമ്മുടെ നൂറയുടെ ടാസ്ക് ഇല്ലേ, ആ ടാസ്ക് ആ ടാസ്ക് കഴിഞ്ഞ് കയറി വന്നപ്പോൾ ജിസേല് റൊട്ടി ഉണ്ടാക്കണോ അതോ പൂരി വേണോ? മനസ്സിലായില്ലേ? ഇത് കുറച്ച് പേരോട് മാത്രമേ ചോദിക്കുള്ളൂ. പക്ഷേ ഈ പുള്ളിക്കാരിക്ക് ഇത് ഇങ്ങനെ എല്ലാവരെയും അതിൽ കയ്യിലെടുത്ത് വെക്കാനുള്ളൊരു ഇതുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഒന്ന് ഇതാക്കി എല്ലാവർക്കും ഉണ്ടാക്കുന്നതെല്ലാം കുറച്ച് പേർക്ക് അങ്ങ് വീതിച്ചു കൊടുക്കുക. അപ്പൊ പിന്നെ ആരും കുറ്റം പറയൂല. ഇതാണ് ജിസേൽ ചെയ്തത്. അപ്പൊ ചായ ഇടുന്നുണ്ടെങ്കിൽ തന്നെ അതിൽ കയറി ചായ ഇട്ട് എല്ലാവർക്കും ഇട്ട് കൊടുക്കും. പഞ്ചസാര ഒളിപ്പിച്ച് വെച്ചിട്ട് ആ പഞ്ചസാര വെച്ച് ചായ ഇട്ട് എല്ലാവർക്കും കുറച്ച് പേർക്ക് ഇട്ട് കൊടുക്കും. എല്ലാവർക്കും ഇല്ല, കുറച്ച് പേർക്ക്. അതിനങ്ങനെ ഇന്ന ആൾക്കാരില്ല, എന്നാലും മെയിനായിട്ട് കുറച്ച് ആൾക്കാരുണ്ടാവും. അപ്പൊ ഇത് ജിസേൽ ഈ ഉടനീളം കൊണ്ടുപോകുന്നുണ്ട്. അത് ജിസേലിന്റെ സ്വഭാവമാവാം ചിലപ്പോൾ എല്ലാവരും ട്രീറ്റ് ചെയ്യുന്നത്, ചിലപ്പം ഗെയിമും ആവാം, എങ്ങനെയാവാം. പക്ഷേ എന്നാലും വന്ന അന്ന് തൊട്ട് ജിസേൽ ഇത് കളിക്കും, ഗെയിം ഇത് ഇത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പൊ ഇതാണ് പറയണത്, കിച്ചണിൽ കയറി ജിസേലിന് കിച്ചണിൽ കയറാം. എന്നാൽ ജിസേലിന്റെ ഡ്യൂട്ടി എവിടെയാണ്? വാഷ്റൂമിൽ. എന്നാൽ ക്ലോസറ്റ് കഴുകുവോ? ഇല്ല. ഞാനല്ല കേട്ടോ പറയുന്നത്, റെന പറയുന്നതാണ്. ക്ലോസറ്റ് കഴുകുവോ? ഇല്ല. വാഷ്റൂമിൽ പുറത്ത് മാത്രം കഴുകും. മനസ്സിലായ? അകത്തൊന്നും കഴുവത്തൂല്ല, ക്ലോസറ്റ് ഒന്നും കഴുകാൻ പറ്റൂല. എപ്പോ നോക്കിയാലും കിച്ചണിൽ കിച്ചണിൽ കയറുന്നതിന് ആർക്ക് നമുക്ക് പ്രശ്നമില്ല, കിച്ചൺ ക്യാപ്റ്റന് പ്രശ്നമില്ല. നമുക്ക് പ്രശ്നം ഉണ്ടായാലും കിച്ചൺ ക്യാപ്റ്റന് പ്രശ്നമില്ല, ഹൗസ് ഹൗസ് ക്യാപ്റ്റന് പ്രശ്നമില്ല, മെയിൻ ആൾക്കാർക്കൊന്നും ഒരു കുഴപ്പവും ഇല്ല. പിന്നെ പ്രത്യേകിച്ച് ഇന്ന് ഒരു സംഭവം ഉണ്ടായി കേട്ടാ, ആലൂക്ക പറാട്ട. അതെ, ഇവര് ഇവർക്ക് മാത്രം ചോറ് തികഞ്ഞില്ല. ആർക്ക്? ആരിനും ജിസേലിനും. അതെങ്ങനെ പറ്റി എന്നാണ്. ഏ ഇവർക്ക് മാത്രം കൃത്യമായിട്ട് ചോറ് തികഞ്ഞില്ല. ഇവർ രണ്ടുപേരും ആലൂക്ക പറാട്ട ഉണ്ടാക്കി തിന്ന്. ഇതിപ്പോ ഉണ്ടായ പ്രശ്നമല്ല, ഇത് ഒരു മാസം മുന്നേ ഇവർ ആലൂക്ക പറാട്ട കഴിക്കുന്നുണ്ടായിരുന്നു. അന്ന് സരികയാണ് ഇതിന്റെ ഇതിന് അഗൻസ്റ്റ് ആയിട്ട് നിന്നത്. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഇപ്പോഴാണ് റെനയ്ക്കും ബിന്നിക്കും ഇതൊക്കെ ഓർമ്മ വരുന്നത്. ഇത് പണ്ടേ ഉള്ള പ്രശ്നമാണ്. ഇത് അപ്പോഴേ ചർച്ച ചെയ്യണമായിരുന്നു, അപ്പോഴേ ഇതെടുത്തിടണമായിരുന്നു, ഒരു മാസം കഴിഞ്ഞിട്ടല്ല. അപ്പൊ ആലൂക്ക പൊറോട്ട അവരുണ്ടാക്കി കഴിച്ച്, അതെന്താ നമ്മൾ നമുക്ക് അവർക്ക് മാത്രം സ്പെഷ്യാലിറ്റി? ആ, അത് നിങ്ങൾ ചോദിക്കണം. ഇവിടെ ഇരുന്ന് രണ്ടുപേരും കൂടെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഊ ഇങ്ങനെ നിങ്ങൾ പോയി ചോദിക്കണം, നിങ്ങൾ ശബ്ദം ഉയർത്തണം. അല്ലാണ്ട് അവരടുത്ത് വരുമ്പം <laughs> അവർ മാറിക്കഴിയുമ്പം കാര്യം പറയണം, എന്നാലേ നമുക്കൊരു ഇൻഡിവിജ്വൽ ഗെയിം വരുള്ളൂ. അപ്പം എപ്പോഴും അവർക്കാണ് പ്രിഫറൻസ്. ഫുഡാണെങ്കിൽ സെപ്പറേറ്റ് മാറ്റി വെക്കുന്നു. ഇന്ന് ചോറ് അവർക്ക് തികഞ്ഞില്ല, എന്നിട്ട് അവർ ആലൂക്ക പൊറാട്ട ഉണ്ടാക്കി കഴിച്ച്. അത് ശരിയല്ലല്ലോ. ശരിയല്ല, പിന്നല്ലാണ്ട് പിന്നെ ഇതല്ലേ ഇവിടെ ഒരു മാസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അവർക്കും ചോറ് കഴിച്ചാൽ പോരെ? പിന്നെ അവർക്ക് എപ്പോൾ വേണമെങ്കിലും കിച്ചണിൽ കയറാം. പിന്നെ അനു പറയുന്ന കുറേ കാര്യങ്ങൾ ശരിയാണ്, അത് കണ്ണു തുറന്ന് നോക്കണം, എന്നാലേ മനസ്സിലാവുള്ളൂ. റെന റെനയ്ക്ക് റെന ഒരു മാസം ഇവിടെ ഇല്ലായിരുന്നു, എവിടെയോ പോയിട്ടുണ്ടായിരുന്നു സത്യമായിട്ടും. ആ ഞാൻ ആലോ ഞാൻ ആലോചിച്ചു ഈ കുട്ടിക്ക് എന്താ പറ്റിയത്, വന്ന ആഴ്ചയിൽ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. അപ്പം അനുവിന് ഇന്ന് ഫുഡ് കൊടുത്ത ലാസ്റ്റാണ്. ചിലപ്പോഴൊക്കെ അനുവിനോട് എല്ലാവരും പെരുമാറുമ്പോൾ അൺഫെയർ ആയിട്ട് തോന്നും. ഒന്ന് ഇരുത്തി ചിന്തിച്ചതാണ് കുറച്ച് കാര്യങ്ങളൊക്കെ, മനസ്സിലായില്ലേ? പുറത്തുനിന്ന് വൈൽഡ് കാർഡ്സ് വന്ന ശേഷം ഒരുപാട് പേർക്ക് കുറേ കാര്യങ്ങൾ തെളിഞ്ഞിട്ടുണ്ട്. ആ തെളിഞ്ഞ കാര്യങ്ങളാണ് ഈ പറയുന്നത്. തെളിഞ്ഞത് നന്നായെന്നേ ഞാൻ പറയുള്ളൂ. കാര്യം ഇപ്പോഴെങ്കിലും ബോധോദയം വന്നല്ലോ എല്ലാവർക്കും, അത് വളരെ നന്നായി. അപ്പം പിന്നെ ഇത്ര നാളായിട്ട് ഇവരുടെയൊക്കെ താഴെ നിന്നിട്ട് എനിക്ക് ഒരു വിധത്തിലുള്ള ഒരു കൺസേണും ഇവരാരും തന്നിട്ടില്ല തന്നിട്ടില്ല തന്നിട്ടില്ല. ഫോർ എക്സാമ്പിൾ മറ്റേ ഗോൾഡ് കോയിൻ തരുന്നത് ഒന്നും. റെന പറയാണ് എനിക്കിത് ഒരു അടിമയെ പോലെ നിന്നിട്ട് എന്ത് കിട്ടി, എന്ത് കിട്ടി? അതാണ് ഞാനും ചോദിക്കുന്നത്, എന്ത് കിട്ടി? ഒന്നും കിട്ടിയില്ല. അങ്ങനെ ആരുടെ അടിമയായിട്ടോ അല്ലെങ്കിൽ കീഴിൽ നിൽക്കാനോ അല്ല വന്നേക്കുന്നത് ആരും. സോ റെന ഇനിയെങ്കിലും സ്വന്തമായിട്ട് ഗെയിം കളിക്കാൻ നോക്കി, ഇപ്പോഴേ എല്ലാം കഴിഞ്ഞു. അപ്പം ഒരു പരിഗണനയെ എനിക്ക് തരുന്നില്ല. അതേ, അപ്പൊ ഇത് ചോദ്യം ചെയ്യണം. ഇന്ന് രാത്രി ജിസേലിന്റെയും ആര്യന്റെയും ഫുഡ് നമുക്കെടുത്ത് മാറ്റി വെക്കാം, എന്നിട്ട് അവരോട് ഇത് കഴിഞ്ഞാൽ നമുക്ക് ചോദ്യം ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. പലതും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മനസ്സിലായ? ഇവർക്ക് പ്രവർത്തിക്കാൻ അറിയില്ല. എന്തോ ഒരു അതായത് അവരുടെ അണ്ടറിൽ നിന്ന് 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 ഒരു പേടി. ഇപ്പൊ ജിസേലും ആര്യനും ആലൂക്ക പറാട്ട ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിക്കണമെങ്കിൽ ചോദ്യം ചെയ്യണം, എന്തുകൊണ്ട് നിങ്ങൾ ചോറ് കഴിക്കുന്നില്ല, എന്തുകൊണ്ട് നിങ്ങൾ ആലൂക്ക പറാട്ട കഴിക്കണു? ഇതൊക്കെയല്ലേ ഇമ്പോർട്ടന്റ്, ഇതൊക്കെ ഇമ്പോർട്ടന്റ് കാര്യങ്ങളാണ്. ബിഗ് ബോസിന്റെ മെയിൻ ടോപ്പിക്കുകളാണ് ഇതെല്ലാം. കാര്യം എന്തുകൊണ്ട് നിങ്ങൾ സെപ്പറേറ്റ് ഫുഡ് കഴിക്കുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രിഫറൻസ് ഉണ്ടോ, പ്രിവിലേജ് ഉണ്ടോ എന്ന് ചോദിക്കണം. മനസ്സിലായില്ലേ? ഇത് ചോദിക്കാതെ ഇങ്ങനെ വെച്ചോണ്ടിരുന്നാൽ അത്രയും അങ്ങനെ ഇരിക്കേ ഉള്ളൂ. ഓഡിയൻസ് നിങ്ങളെ കാണത്തില്ല, നിങ്ങളെ മനസ്സിലാക്കത്തില്ല. ഇതിപ്പം ഇതിനിങ്ങനെ ഇങ്ങനെ പറഞ്ഞ എപ്പിസോഡിൽ കാണിക്കുമോ എന്തോ, കാണിച്ചിട്ട് മാത്രം കാര്യമില്ല, ഇവർ പ്രതികരിക്കണമെന്നും കൂടെ കാണിക്കണം. എന്നാലേ നമുക്ക് ഓഡിയൻസിന് ആ കറക്റ്റായിട്ട് ഇവർ പ്രതികരിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ കണ്ടറിയാം പ്രവർത്തിക്കുന്നൊന്നും എനിക്കൊരു ബിന്നി ഇപ്പൊ കുറച്ചൊന്ന് ഫോമിൽ വരുന്നുണ്ട്. പുള്ളിക്കാരി ജിസേലിന് എഗൻസ്റ്റായിട്ട് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് കളിച്ച് കളിച്ച് കണ്ടാൽ പുള്ളിക്കാരി നല്ല രീതിയിൽ ഒരു ആരെങ്കിലുമൊക്കെ കളിക്കണ്ടേ, എന്ത് എല്ലാവരും ഇങ്ങനെ മിണ്ടാതിരുന്നാൽ മതിയാ. ഇങ്ങനെ പതുക്കെ പതുക്കെ എല്ലാവരും കളിച്ചു തുടങ്ങട്ടെ. ഇപ്പൊ തന്നെ ഒരു മാസം ലേറ്റാണ്. സത്യം പറയാം, ബിഗ് ബോസ് ഒരു മാസം ലേറ്റാണ്. ഇപ്പൊ തുടങ്ങിയതുപോലെ ഉണ്ട് ഷോ സത്യമായിട്ടും. അത് കഴിഞ്ഞിട്ട് ബി ബി സർക്കസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൽ ഗോൾഡ് കോയിൻ എല്ലാവർക്കും ഇവരുടെ ഇത് മാറ്റിക്കൊടുത്തു. അതായത് കഴുത സിംഹത്തിന്റെ റോൾ ചെയ്യണം, ആട് റിങ്ങിൽ ചാടണം, അനു ഇപ്പം റിങ്ങിൽ ചാടിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഷൂട്ട് ചെയ്യണം, ബോൾ ഇട്ട് കൊടുക്കുമ്പോൾ പിടിക്കണം, കുരങ്ങൻ മൂന്ന് ബ്ലോക്ക് ബ്ലോക്ക് കൂടെ പോയിട്ട് ബ്ലോക്ക് എടുത്ത് വെക്കണം, അതേപോലെ തന്നെ നായ പ്ലേറ്റ് തലയിൽ വെച്ചിട്ട് സൈക്കിൾ ഓടിക്കണം, ആപ്പിൾ വെച്ചിട്ട്, സിംഹം ഹൂലാ ഹോപ്പ് ചെയ്യണം, റാമ്പ് വാക്ക് നടത്തണം ജിസേൽ ആപ്പിൾ കഴിച്ചുകൊണ്ട്. സോ കഴുത മൂന്ന് സ്റ്റെപ്പ് കയറി കിരീടം തലയിൽ വെച്ച് ബോൾ ബാലൻസ് ചെയ്യണം, ആന ഇരുപത് പേപ്പർ കപ്പ് ശരീരത്തിൽ വെച്ച് ബാലൻസ് ചെയ്യണം. ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഇന്ന് മെയിൻ സംഭവങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീക്ക്ലി ടാസ്ക് ഇങ്ങനെയാണ്. നാളെയും കൂടെ ഉണ്ട് വീക്ക്ലി ടാസ്ക്. നാളെ ആകുമ്പോഴാണ് ബാക്കി രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ പുറത്താകുന്നത്. ചില ആൾക്കാർക്കൊന്നും ടാസ്ക് എന്താണെന്നൊന്നും മനസ്സിലായിട്ടില്ല, എനിക്കറിയില്ല എന്താന്ന്. ഇന്ന് കുറച്ചും കൂടെ നാളെ ആയിരിക്കും ഇതിനൊരു വ്യക്തത വരുന്നത് കേട്ടോ. ഇപ്പോഴാണ് നമ്മളിപ്പം ഒരു മാസം വീക്ക്ലി ടാസ്ക് ഒന്നും ഇല്ലാത്തത് കൊണ്ട് പ്രത്യേകിച്ച് ഇതൊക്കെ മൈൻഡ് ഗെയിമാണ്, മൈൻഡ് ഗെയിം ടാസ്ക്കാണിത്, മറ്റേ വർക്ക് ടാസ്ക് അല്ല, ഇത് മൈൻഡ് ഗെയിമാണ്. ഈ മൈൻഡ് ഗെയിം ടാസ്ക് ഒന്നും പെട്ടെന്ന് പെട്ടെന്ന് എനിക്കും ആദ്യം കത്തി, എനിക്കും സത്യം പറഞ്ഞാൽ അത് കത്താൻ കുറച്ച് പാടാണ്, പ്രയാസമാണ്. അപ്പം ആർക്കും നമ്മളെല്ലാവർക്കും ഈ ബലൂൺ പറക്കുന്നതും ഇതൊക്കെയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറേ ആൾക്കാർക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ട് ഈ ടാസ്കിൻ്റെ. അത് ശരിയായിക്കോളും. കാര്യം നമ്മൾ ഒരു മാസമായി ഒരു ടാസ്കും ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുന്നു അല്ലേ, വെറും പണിപ്പുര ടാസ്ക് മാത്രം വന്നിട്ട് ബിഗ് ബോസിലേക്ക് കടന്നത് ഇപ്പോഴാണ്. സത്യമായിട്ടും ഈ ഒരു ഒരാഴ്ചയിലാണ് ബിഗ് ബോസിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതുവരെ ഈ ഒന്നര മാസം എവിടെയോ എന്തൊക്കെയോ ആയിരുന്നു നമ്മൾ. സത്യമായിട്ടും എവിടെ ഏതോ ഒരു ലോകത്ത് എനിക്ക് എനിക്കിപ്പോഴാണ് തുടങ്ങണത് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാര്യം അപ്പോൾ എന്തോ ഒരു ലോകത്തായിരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ടാസ്ക് ഇല്ല, ഡ്രസ്സില്ല, ഒന്നുമില്ലാത്ത എന്തോ ഇപ്പൊ കുറച്ച് ഏകദേശം ആയി വരുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇതായി കിട്ടിയാൽ മതി എല്ലാവരും. ഇതിപ്പം റെന ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ബിന്നി ഇങ്ങനെ ചിന്തിക്കും. ഇവരൊക്കെ ഒന്ന് ഇൻഡിവിജ്വലായിട്ട് കളിച്ചു തുടങ്ങിയാൽ വളരെ നന്നായി തന്നെ. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.